L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മുനമ്പത്ത് ഭൂമിക്ക് മേൽ വക്കം ബോർഡ് ഉന്നയിച്ചിരിക്കുന്ന അവകാശവാദത്തിന് ഒരു നിയമസാധുതയുമില്ലെന്നും രേഖകൾ വേണ്ട രീതിയിൽ പരിശോധിക്കാതെ നിസാർ കമ്മീഷൻ എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്കുള്ള പ്രധാന കാരണമെന്നും രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ. മുനമ്പം ഭൂസമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് സമരപ്പന്തലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമരം അൻപത് ദിവസം പിന്നിട്ടെങ്കിലും നീതി നേടിയെടുക്കുവാൻ അഞ്ഞൂറ് ദിവസം വേണമെങ്കിലും സമരം ചെയ്യണമെന്നും സമരത്തെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അതിനെ ചെറുത്ത് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മുനമ്പത്ത് ഭൂമി യഥാർത്ഥത്തിൽ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടുകൂടി ഫാറൂഖ് കോളേജിന് ലഭിച്ചതാണ്. അത് അവർ മുനമ്പത്തുകാർക്ക് നിയമപരമായി വിറ്റഴിക്കുകയായിരുന്നു. പണം വാങ്ങി വിറ്റതുകൊണ്ടാണ് ഇന്നേവരെ ഫാറൂഖ് കോളേജ് ഭൂമിക്ക് അവകാശം ഉന്നയിക്കാത്തതിനുള്ള കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കൊണ്ട് വേറെ കെട്ടിടം പണിഞ്ഞ അവിടെ ബി എഡ് കോളേജ് തുടങ്ങിയതാണ്. ആ ബി എഡ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചിട്ടുള്ളതാണ്. ഈ ഫറൂഖ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചുകൊണ്ട് കേമത്തം പറഞ്ഞല്ല. ഫറൂഖ് കോളേജ് മലബാറിലെ എണ്ണപ്പെട്ട ഒരു സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. പ്രസംഗിക്കാൻ പോയാലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ കുട്ടികൾ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിക്കും. വെറുതെ പ്രസംഗിച്ച് മൂട്ടിലെ പടി പൊടി നോക്കി പോകാൻ പറ്റില്ല. ബുദ്ധിയുള്ള കുട്ടികളാണ്. ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്, വലിയ സ്ഥാപനമാണ്. അവർ ഇന്ന ദിവസം വരെ ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത എന്താ? അവർക്ക് ഇതിൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല, ഒരവകാശവുമില്ല. അവർക്കുണ്ടായിരുന്ന വസ്തു അവർ വിറ്റ് പണം വാങ്ങിയതാണ്. പണം വാങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങളെ വസ്തു എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. പിന്നെ ആർക്കാണ് ഇത്ര വലിയ വിഷമം എന്ന് ചോദിച്ചാൽ വെറുതെ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾ പറയാണ്, എന്ത് ഇത് വഖഫാണ്.
മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിയമം പഠിച്ചവരാണ് ഇപ്പോൾ വഖഫ് ബോർഡിന്റെ തലപ്പത്തുള്ളവരെന്ന് രേഖകൾ പരിശോധിച്ചാൽ നിഷ്പ്രയാസം മനസ്സിലാക്കാവുന്ന കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്ത് തന്നെ ഏറ്റവുമധികം മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന രാജ്യമായ ഇന്ത്യയിൽ മതനിയമങ്ങളുടെ ദുരുപയോഗവും നടക്കുന്നുണ്ട്. മുനമ്പം ഭൂപ്രശ്നത്തെ അതിന്റെ ബാക്കി പത്രമായി വേണം കാണാൻ. വഖഫ് സ്വത്തുക്കൾ രാജ്യത്ത് പലയിടത്തും അന്യാധീനപ്പെട്ടിട്ടുണ്ട്. എങ്കിലും മുനമ്പത്തെ കാര്യം വ്യത്യസ്തമാണ്. ഇവിടെ ഫാറൂഖ് കോളേജ് എന്ന സ്ഥാപനത്തിന് ക്രയവിക്രയമുള്ള വസ്തുവാണ് വഖഫ് ബോർഡ് തങ്ങളുടേതായി അവകാശപ്പെടുന്നത്. അത്തരം നിലപാടുകളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജയശങ്കർ പറഞ്ഞു. Vypin S N D P union president T G Vijayan, Munambam ശാഖ പ്രസിഡന്റ് കെ എൽ മുരുകൻ, മറുനാടൻ സാജൻ സക്കറിയ, ഭൂസംരക്ഷണ സമിതി chairman Sebastian Palakkal, convener Joseph Benny എന്നിവർ പങ്കെടുത്തു.